ലിഗ്മെന്റ് സർജറി കഴിഞ്ഞ ഫുട്ബോൾ താരങ്ങൾക്കായി ഫിറ്റ്നസ് ടൂർണമെന്റ് നടത്തുന്നു. എടത്തല ഡിഫൻഡേഴ്സ് സ്പോർട്സ് ക്ലബിന്റെ സഹകരണത്തോടെ നജാത്ത് ആശുപത്രി പരിക്കിൽ നിന്നും വിജയത്തിലേക്ക് എന്ന സന്ദേശത്തിലാണ് ഫിറ്റ്നസ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നത്. നജാത്ത് ആശുപത്രിയിൽ ലിഗ്മെന്റ് സർജറി ചെയ്ത എട്ടു മാസം കഴിഞ്ഞ ഫുട്ബോൾ താരങ്ങൾക്ക് വേണ്ടിയാണ് ടൂർണമെന്റ് നടത്തപ്പെടുന്നത്. നവംബർ പതിനേഴിന് ഞായറാഴ്ച നാല് മണിക്ക് എടത്തല പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഹർഷൻ പി ആർ ഉദ്ഘാടനം ചെയ്യും. പരിക്കേറ്റ് കളിയോട് വിട പറഞ്ഞു നിൽക്കുന്നവർക്കും സർജറി കഴിഞ്ഞ് കളിക്കളം വിട്ടുനിൽക്കുന്നവർക്കും മത്സരം തുടരുന്നതിനുള്ള പ്രചോദനമായിട്ടാണ് ഇത്തരത്തിൽ ഫിറ്റ്നസ് ടൂർണമെന്റ് നടത്തുന്നതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സ്പോർട്സ് ഇഞ്ചുറി സർജറി വിദഗ്ധനായ ഡോക്ടർ മുഹമ്മദ് റിയാദിന്റെ നേതൃത്വത്തിൽ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കളിക്കാരെ ഗ്രൗണ്ടിൽ ഇറക്കുന്നത്. പരിപാടിയിൽ വിശിഷ്ടാതിഥികളായി മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കലാധരൻ M P, Najath hospital director doctor M Abbas, Najath hospital sports injury surgery വിദഗ്ധൻ doctor Muhammad Riyad, Najath hospital chief medical officer doctor Mohiyuddin Hijas, Najath hospital administrator Muhammad Naseer, defenders sports club president Muhammad Hakeem, defenders sports club secretary Navas, defenders sports club treasurer Muhammad Irfan എന്നിവർ പങ്കെടുക്കും. ആലുവയിൽ നിന്നും ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സക്കീർ അറക്കൽ.